കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആറാം വിരലിൻ്റെ ശസ്ത്രക്രിയക്കെത്തിയ നാല് വയസ്സുകാരിക്ക് പകരം നാവിൻ്റെ ശസ്ത്രക്രിയ നടത്തി ഗുരുതരമായ ചികിത്സാ പിഴവാണ് ഉണ്ടായിരിക്കുന്നത്. വിരലിന് പകരം എന്തുകൊണ്ട് നാവിൽ ശസ്ത്രക്രിയ ചെയ്തു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കേട്ടിടത്തോളം സിമ്പിളായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു നാവിൽ നടത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തെല്ലാം ശസ്ത്രക്രിയകളാണ് നാവിൽ ഒരു വ്യക്തിക്ക് സാധാരണയായി മറ്റ് അസുഖങ്ങളൊന്നുമില്ലാത്ത ഒരാൾക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. പ്രധാനമായത് നാക്കിൻ്റെ നീളക്കുറവാണ് കോമണായി കണ്ടുവരുന്നത്. സാധാരണ ചില മനുഷ്യർക്ക് നാവ് മൂക്കിലും താടി വരെയുമൊക്കെ മുട്ടിക്കാൻ കഴിയുന്നവരുണ്ട്. എന്നാൽ മറ്റു ചിലർക്ക് നാവ് വായുടെ പുറത്തേക്ക് ചുണ്ട് വരെയൊക്കെ എത്തുകയുള്ളൂ. അതിന് ഏറ്റവും കൂടുതൽ കാരണം നാക്കിൻ്റെ നീളക്കുറവല്ല, അതിന് ടങ് ടൈ എന്ന് പറയും. ചിലർക്ക് ഇങ്ങനെ വരുമ്പോൾ വർത്തമാനം പറയുമ്പോഴൊക്കെ ഉച്ചാരണം ശരിയായി വരാത്തവരുണ്ട്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. നാക്ക് ഉയർത്തുമ്പോൾ, ഉദാഹരണത്തിന് ൾ എന്ന് പറയുമ്പോൾ നാവിൻ്റെ അറ്റം മുകളിലേക്ക് വളഞ്ഞിരിക്കും. എന്നാൽ താഴേക്കാണ് വളഞ്ഞിരിക്കുന്നതെങ്കിൽ അതിനർത്ഥം നാവിൻ്റെ അടിയിൽ നിന്നുള്ള ഒരു വള്ളി വായുടെ താഴെ ഭാഗത്തേക്ക് ഉറച്ചിരിക്കുകയാണ് എന്നതാണ്. ഇത് ഒരു അറ്റാച്ച്മെൻ്റാണ്. ഈയൊരു അവസ്ഥ ചികിത്സിക്കുന്നത് ആ അറ്റാച്ച്മെൻറ്റ് കട്ട് ചെയ്ത് വിടുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. മറ്റൊന്ന് നാവിൻ്റെ നീളം കൂടുതലാണ്, അതായത് മാക്രോഗ്ലോസിയ എന്ന് പറയും. ഇത് പാല് കുടിക്കുന്നതിനും ശ്വസിക്കുന്നതിനും സംസാരിക്കുന്നതിനും പല്ലിൻ്റെയും താടിയുടെയും സ്ഥാനത്തെ ബാധിക്കുന്നത് കൊണ്ട് മുഖത്തിൻ്റെ അപ്പിയറൻസ് ചേഞ്ച് ആകാനിടയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ വലിയ നാവിനെ ചെറുതാക്കി ടങ് റിഡക്ഷൻ സർജറി ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാൻ കഴിയുന്നതാണ്. ഇനി ഈ പറഞ്ഞ നാല് വയസ്സുള്ള മോളുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായ അന്വേഷണം നടക്കേണ്ടത് അനിവാര്യമാണ്.